ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരിച്ചോ ഇല്ലെന്ന് തീരുമാനിക്കേണ്ട ഡോക്ടർമാരല്ലേ. അപ്പം അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട കാര്യമില്ല എന്നുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ചില്ല.
ചിഞ്ചു തൂങ്ങിയായിരുന്നു. അപ്പോൾ എന്താ ഞങ്ങൾ manjeri മെഡിക്കൽ കോളേജിലേക്ക് വരികയാണ്. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഞാൻ അതിനൊന്നും പറ്റൂല, അവള് മരിച്ചും ചെയ്തു പറഞ്ഞു.
ഞങ്ങളുടെ കുഞ്ഞു പോയി, ഞങ്ങൾക്കത് തിരിച്ചു കിട്ടുമെന്ന് ഞങ്ങൾക്കില്ല. പക്ഷേ ഞങ്ങൾക്ക് നീതി കിട്ടണം. ഒരു ദിവസമെങ്കിലും.
അസ്സലാമു അലൈക്കും, welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ panthalloor. malappuram ജില്ലയിലെ manjeri പന്തല്ലൂരിലെ ഭർത്താവിന്റെ വീട്ടിലെ ക്രൂരമായ പീഡനത്തെ തുടർന്ന് മരണപ്പെട്ട തെഹ്ദില എന്ന 25 വയസ്സുകാരുടെ മരണത്തിന് കാരണക്കാരനായ ഭർത്താവിന്റെ പിതാവ് അബൂബക്കറിനെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. എങ്ങനെ അറസ്റ്റ് ചെയ്താലും ആ മരിച്ചുപോയ ആ പെൺകുട്ടി തിരിച്ചു വരില്ല. 2ഉം 10ഉം വയസ്സുള്ള 4 മക്കൾക്ക് ഉമ്മയെ തിരിച്ചു കിട്ടില്ല. കൊടിയ പീഡനങ്ങളാണ് ഈ തെഹ്ദില എന്നു പേരുള്ള 25 വയസ്സുള്ള ആ പാവം പെൺകുട്ടി ഭർത്താവിന്റെ വീട്ടിൽ അനുഭവിച്ചത്, 10 വർഷത്തിനകം അനുഭവിച്ചത് എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. വളരെ ഗുരുതരമായ ആരോപണങ്ങൾ വരെ ഈ ഒരു ഈ പെൺകുട്ടിയുടെ കുടുംബക്കാർ പറയുന്നുണ്ട്. അതായത് ഈ ഭർത്താവിന്റെ ഉപ്പയായ അബൂബക്കർ ലൈംഗികമായി പോലും പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങൾ വരെ പറയുന്നുണ്ട്. ഏതായാലും അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊന്ന് കാണാം.
ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരിച്ചോ ഇല്ലെന്ന് തീരുമാനിക്കേണ്ട ഡോക്ടർമാരല്ലേ. അപ്പം അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട കാര്യമില്ല എന്നുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ചില്ല. കാല് താഴെ മുട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ആ കുട്ടിയെ ഒരു പക്ഷേ എത്തിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. കുട്ടിയുടെ അവിടുത്തെ ഭർത്താവിന്റെ പിതാവാണ് ഏറ്റവും വലിയ വലിയ പ്രശ്നക്കാരൻ. ലൈംഗികമായിട്ട് പീഡിപ്പിക്കാനും വേണ്ടി വരെ പല ശ്രമവും നടത്തിയിട്ടുണ്ട്. ആ ശ്രമത്തിന് ഈ കുട്ടി വഴങ്ങാത്തതിന് കുട്ടിയെ തള്ളിയിട്ടിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്. 10 വയസ്സ് തൊട്ട് 2 വയസ്സ് വരെ പ്രായമുള്ള 4 മക്കൾ, 3 ആൺകുട്ടികളും ഒരു പെൺകുട്ടി. ഇത്രയും മക്കളുള്ള സമയത്ത് ഒരു യോജിച്ച് പരമാവധി യോജിച്ച് പോട്ടെ എന്നുള്ള രീതിയിൽ ഒരു പ്രശ്നമില്ലാതെ പോകണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ഒരുപാട് ചെയ്തതാണ്. പക്ഷേ ഇയാളെക്കുറിച്ച് ഇയാളുടെ മക്കൾ തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. മക്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇയാൾ പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബാപ്പയായി പോയില്ല, ബാപ്പ ആയതുകൊണ്ടൊന്നും ചെയ്യാൻ വയ്യ, നിവൃത്തില്ല എന്നുള്ള രീതിയിൽ മക്കൾ പറഞ്ഞിട്ടുണ്ട്.
അത് അവളെ അവൻ്റെ ഉപ്പ എനിക്ക് വിളിച്ചിട്ട് എന്തൊരു കൂളായിക്കാണ്ട് എന്നോട് സംസാരിച്ചേ. ഈ എവിടെ ചോദിച്ചു. ഞാനിവിടെ നാട്ടിലുണ്ടായിരുന്നു. എന്നാ ചെറിയൊരു പ്രശ്നമുണ്ട് പറഞ്ഞു. ഈ മരിച്ചു കിടക്കേണ്ട ചെറിയ പ്രശ്നം. കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാ എന്താ പ്രശ്നം പറ്റിയ ചോദിച്ചു. ചിഞ്ചു തൂങ്ങി മരിച്ചു പറഞ്ഞു. ചിഞ്ചു തൂങ്ങിയായിരുന്നു. അപ്പോൾ എന്താ എന്നാ ഞങ്ങൾ manjeri മെഡിക്കൽ കോളേജിലേക്ക് വരികയാണ്. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഞാൻ അതിനൊന്നും പറ്റൂല, അവള് മരിച്ചും ചെയ്തു പറഞ്ഞു.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചയക്കുമ്പോൾ 45 പവനും അതേപോലെ അത്യാവശ്യം കാശും കൊടുത്തിട്ടാണ് നിസാർ എന്ന് പേരുള്ള ഒരാള് പന്തല്ലൂർക്കാരൻ ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത്. ആദ്യത്തെ ഒരു വർഷം സന്തോഷകരമായിട്ട് കഴിഞ്ഞ് ആ വീട്ടിൽ ഇത്തരത്തിൽ നിൽക്കാൻ കഴിയുന്നില്ല എന്ന് കണ്ടപ്പോ ഒരിക്കൽ ഈ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്. ഒരു പക്ഷെ ആ വീട്ടുകാർ ഇത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ടും ആ വീട്ടുകാർ ആ പെൺകുട്ടിയെ ഇനി അങ്ങോട്ട് അയക്കാതിരിക്കണമായിരുന്നു. പക്ഷേ 4 മക്കളുള്ള ഒരു പെൺകുട്ടിയെ എത്ര കണ്ടാ വീട്ടിൽ പിടിച്ചു നിർത്തുക? എന്തായാലും ഒരു അത്യാവശ്യം ഒരു ബോധമുള്ള ശ്രമിക്കുക എന്താണ്, അപ്പൊ അത് ഒഴിവാക്കിയിട്ട് വേറൊരു കല്യാണം കഴിക്കാൻ ശ്രമിക്കാതെ തന്നെ വയസ്സ് 25 ഉള്ളുവെങ്കിലും ഒരു 4 വയസ്സുള്ള 4 മക്കളുണ്ട്. 4 വയസ്സുള്ള മക്കളല്ല, 4 മക്കളിൽ 10 വയസ്സുള്ള കുട്ടിയുണ്ട്, ഇപ്പൊ 2 വയസ്സുള്ള കുട്ടിയുണ്ട്. അപ്പൊ അതൊന്നും പ്രാക്ടിക്കൽ അല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും കുടുംബക്കാർ ശ്രമിക്കുക പരമാവധി ഒന്നിച്ചു കൊണ്ടുവരാൻ. പക്ഷെ ആ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞു കേൾക്കുന്ന വാക്കുകളാണ് ഏറ്റവും ഗുരുതരമായത്. അതായത് ഉപ്പ ഈ രീതിയിലൊക്കെ പെരുമാറുന്നുണ്ട്, ഉപ്പയുടെ ചേഷ്ടകൾ മുഴുവനും ഒരു പിതാവിന് ചേർന്നതല്ല, ഒരു ലൈംഗിക ദുരുദ്ദേശത്തോടെയാണ് പിതാവ് പെരുമാറുന്നത് എന്നൊക്കെ ഈ പെൺകുട്ടി പറയുമ്പോൾ ആ ഒരു ഭർത്താവിന്റെ വോയിസുകളുണ്ട്. ആ ഭർത്താവ് പറയണം, ഞാൻ ഉപ്പയല്ലേ, ഞാൻ എന്താ ചെയ്യുക എന്ന നിസ്സഹായനായിട്ടാണ് ആ ഭർത്താവ് സംസാരിക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് പറയാവുന്ന ഒരു കാര്യമാണ്, ഒരു വീട് വെച്ചാണ് മാറിക്കൂടെ, ആ വീട് വെച്ച് മാറിക്കഴിഞ്ഞാൽ ഏകദേശം ശരിയാവുമല്ലോ എന്നുള്ളത്. എന്നാൽ ഇവർക്ക് കൊടുക്കുന്ന 45 പവനൊക്കെ വാങ്ങിയിട്ട് ഇവരൊരു സ്ഥലവും വീടൊക്കെ വാങ്ങി റെഡിയാക്കി ആ വീട്ടിലേക്ക് മാറിയിട്ടും ഈ പെൺകുട്ടിക്ക് ഒരു സുഖവും സമാധാനവും ഇവർ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. സാധാരണ നമ്മൾ പറയുമ്പോൾ എങ്ങനെയാണ്, ആ ഒരു ഇത്രയും പവനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് സ്വന്തമായിട്ട് വീടൊക്കെ വെച്ചാൽ ഒരു വീട് മാറിക്കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു ഭർത്യ കുടുംബങ്ങളിൽ നിന്നുള്ള ഒരു പീഡനങ്ങൾ പരമാവധി കുറയും. അങ്ങനെ കുറയുന്ന ഒരു കൺസെപ്റ്റാണ് പൊതുവെ കാണാറ്. പക്ഷെ ഈ പെൺകുട്ടിക്ക് അവിടെയും സുഖവും സൗകര്യവും കൊടുത്തില്ല. ഇന്ന് ആ പിതാവ് അറസ്റ്റിലായി. ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. ആലോചിച്ച ഒരു കുടുംബത്ത് ഒരു മരുമകളുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് പിതാവ് അറസ്റ്റ് ചെയ്യേണ്ടി വരിക എന്നുള്ളത് എന്തുമാത്രം നാണക്കേടാണ്. ഇത് പറയുമ്പോൾ ഞാൻ ഓർക്കുന്നത് തിരുവനന്തപുരത്തുള്ള ഒരു ഷഹന എന്ന് പേരുള്ള ഒരു പെൺകുട്ടി ഇതേ സമാന സാഹചര്യത്തിൽ അത് സ്വന്തം വീട്ടിൽ വെച്ചിട്ടാണ് ജീവനൊടുക്കിയത്. ആ ഒരു പെൺകുട്ടിയുടെ കേസിലും അവർക്കുണ്ട് ചെറിയൊരു കുട്ടി, ഒരു എന്താ പറയാ, മുല കുടിക്കുന്ന ഒരു കുട്ടി, ഒരു ചെറിയൊരു കുട്ടി. ആ ഒരു കുട്ടി എടുത്തുകൊണ്ടുപോയ വിഷമത്തിനാണ് ആ പെൺകുട്ടിയുടെ ഉമ്മ കഴിഞ്ഞ ദിവസം തൻ്റെ മകളുടെ മരണത്തിന് കാരണക്കാരായ ആളുകളെ പിടികൂടാത്തതിന് മാധ്യമങ്ങളുടെ മുന്നിൽ സങ്കടത്തോടെ പറഞ്ഞ വാക്കുകൾ.
എന്റെ മകളുടെ ഘാതകരെ അറസ്റ്റ് ചെയ്യണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പാവങ്ങളായ ഞങ്ങൾക്ക് നീതി കിട്ടണം, അത്രമാത്രം. ഇനി ഒരു കുട്ടിക്കും ഇതുപോലൊരു അവസ്ഥ ഒരമ്മയ്ക്കും വരരുത്. അതിനു വേണ്ടിയാ ഞങ്ങളുടെ കുഞ്ഞു പോയി. ഞങ്ങൾക്കത് തിരിച്ചു കിട്ടുമെന്ന് ഞങ്ങൾക്കില്ല. പക്ഷേ ഞങ്ങൾക്ക് നീതി കിട്ടണം. ഒരു ദിവസമെങ്കിലും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ജയ് ഹിന്ദ്.
അപ്പൊ ചുരുക്കത്തില് malappuram ഈ manjeri Pandikkad police കാര്യങ്ങൾ വളരെ ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട്. നേരത്തെ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരുന്നത്. ഇപ്പോ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടാണ് ഈ പിതാവിനെതിരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ട് ശിക്ഷിക്കപ്പെട്ടതായിട്ട് എവിടെയും കാണില്ല. ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ജാമ്യത്തിലിറങ്ങും. അവരൊക്കെ ഒന്നുമില്ലാത്തവരെ പോലെ സന്തോഷമായിട്ട് നടക്കും. ആ നഷ്ടപ്പെട്ടു പോയ മക്കൾക്കുള്ള ഉമ്മ ഒരിക്കലും അത് തിരിച്ചു കിട്ടില്ല. ഈ പല കുടുംബങ്ങളിലും നടക്കുന്ന ഒന്നാണ് ഈ പിതാവിൽ നിന്നുള്ള ലൈംഗികമായുള്ള ദുരുദ്ദേശത്തോടെയുള്ള പെരുമാറ്റം. ഒരുപാട് സ്ത്രീകൾ കടന്നു പോകുന്ന വളരെ വലിയ പ്രതിസന്ധിയാണ്. കുട്ടിക്ക് പാല് കൊടുക്കുമ്പോൾ എവിടെയെങ്കിലും കുളിക്കുകയാണെങ്കിൽ അപ്പുറത്ത് ഇയാൾ ഇങ്ങനെ ഇരുന്നിട്ട് ആ വെള്ളം വീഴുന്ന ശബ്ദങ്ങൾ കേൾക്കുക, അല്ലെങ്കിൽ ഇത് സ്ത്രീകൾക്ക് മാത്രം മനസ്സിലാവും ഇയാളുടെ പെരുമാറ്റവും. എല്ലാവരും ഇങ്ങനെയല്ല കേട്ടോ, വളരെ മൈന്യൂട്ടായ കുറച്ചു പേര് മാത്രമാണ് ഈ രീതിയിൽ പെരുമാറുന്ന ആളുകൾ. നഅൂദുബില്ലാ കാക്കട്ടെ. ഒരുപക്ഷെ അവരുടെ ദാമ്പത്യത്തിന്റെ സംതൃപ്തിയില്ലായ്മയാണ് ഇത്തരത്തിലൊക്കെ വരാൻ കാരണം. പിന്നെ ധാർമ്മികതയില്ലായ്മയും. അല്ലാതെ ഇപ്പൊ ഇതിന് വേറെന്താ നമ്മൾ പറയാ, ഞരമ്പിന്റെ രോഗമൊന്നുമല്ല, ഇതൊക്കെ രണ്ട് അടി കിട്ടിയാൽ മാറാവുന്നതാണ്. പക്ഷെ മക്കളെങ്ങനെ ഇപ്പൊ വാപ്പാനെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കണം, കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കണം. നിങ്ങൾ ഈ പരിപാടി കാണിച്ചാൽ വാപ്പേണും ഉമ്മേണും നോക്കൂല എന്ന് പറയണം, പറയേണ്ടടുത്ത് പറയണം. അല്ലെങ്കിൽ കുടുംബം ഇതുപോലെ നാണക്കേടായിട്ട് മാറൂലേ, ജീവൻ നഷ്ടപ്പെടൂലേ. ഒരുപാട് കേസുകൾ അങ്ങനെ ഉണ്ട്. അവര് എന്തെങ്കിലും പറയുമ്പോൾ വെള്ളം എടുത്ത് കൊണ്ടുവരുമ്പോ അല്ലെങ്കിൽ മറ്റതും കയ്യ് ടച്ച് ചെയ്യുന്നതും മറ്റൊരു ആ പെൺകുട്ടിക്ക് മനസ്സിലാവും. എന്നാലും 99% സ്വന്തം മകളേക്കാൾ സ്നേഹത്തിൽ പരിപാലിക്കുന്ന സ്നേഹിക്കുന്ന പിതാക്കന്മാരാണ് കൂടുതൽ. അവരെ പോലും പറയിപ്പിക്കുന്നവരാണ് ഈ 1% താഴെയുള്ള ഇത്തരം കൃമികീടങ്ങൾ. ഇനിയിപ്പോ ഈ ആരോപണം ശരിയാണോ എന്നുള്ളത് കോടതിയിൽ തെളിയട്ടെ. പക്ഷേ ഈ രീതിയിലേക്ക് ഒരു പെൺകുട്ടി വന്ന് പരാതി പറയുന്നുണ്ടെങ്കിൽ ഒരു ഭർത്താവ് എന്താ ചെയ്യേണ്ടത്? ഇത്തരം കേസ് വരുമ്പോ ഇന്റെ വാപ്പല്ലേ, വാപ്പാനെ ഞാനെങ്ങനെ നേരാക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു തരം ഡിപ്ലോമാറ്റിക് മറുപടി പറയാനല്ല വേണ്ടത്. മറിച്ച് അതിന് പരിഹാരം കാണണം. ഞാൻ വരുന്നത് വരെ നീ നിന്റെ വീട്ടിൽ നിൽക്ക്, നിനക്ക് കാശ് ഞാൻ അയച്ചു തരാം, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് വർക്കുണ്ട്, അങ്ങോട്ട് ഇപ്പൊ അങ്ങോട്ട് പോണ്ടാന്ന് പറയണം. തമ്മിൽ ബന്ധമുണ്ടാക്കുന്ന പരിപാടികൾ നിർത്തണം. ആദ്യം നമ്മുടെ കൂടെയുള്ള ആളുകൾ സേഫ്റ്റി ആവണം. ഈ പെൺകുട്ടി പെടുന്നനെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ എന്താ കാരണം? കാരണം അന്ന് രാത്രി കഴിഞ്ഞ ഈ സംഭവം നടക്കുന്ന ദിവസവും 9 മണിക്ക് തന്റെ സഹോദരിക്ക് വിളിച്ചപ്പോ അത്ര വലിയ പ്രശ്നങ്ങളെ കുറിച്ചൊന്നും അവർ പറഞ്ഞിട്ടില്ല. പക്ഷെ അവർ ചില സങ്കടപ്പെട്ട വോയിസ് നോട്ട്സുകൾ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്. പക്ഷേ ഇവർ കൃത്യമായിട്ടുള്ള എന്തിനത് ചെയ്തു എന്ന ആത്മഹത്യ ചെയ്യുന്നതിന്റെ കുറിപ്പുകളോ മറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോ അത്രയും അവൾ ആ ഒരു പെൺകുട്ടിയെ നിസ്സഹായരാക്കുന്ന എന്തോ നടന്നിട്ടുണ്ട്. ഒരു പക്ഷേ തനിക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട്, ഞാൻ എന്താ ചെയ്യുന്നത് പറയുമ്പോൾ ഒരു നിമിഷം ഹസ്ബൻഡ് നിസ്സഹായനായിട്ട് മാറി നിന്നാൽ അത് മതി, മനസ്സ് തകരാൻ അത് മതി. ഇതൊക്കെ ഒരു തീരുമാനം എടുക്കുന്ന ആളുകളൊക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് നക്ക് നാളെ 9 മണിക്ക് ഇത് ചെയ്യാമെന്ന് കരുതി ചെയ്യുന്നവരല്ല. അവരെ മനസ്സ് അത്രയും വിഷമങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അവർക്കൊരു കൃത്യമായുള്ള എമ്പതറ്റിക്കായ ഒരാളില്ല. സിമ്പതി എല്ലാവർക്കും ഉണ്ട്. പാവല്ലടി ഓൾ അങ്ങനെ ഇങ്ങനായി ഉപദേശിക്കാനും ആൾക്കാരുണ്ടാവും. ഒന്നാമതായിട്ട് വിവാഹ ജീവിതത്തിൽ ഉപദേശം നിർത്തണം. എന്തെങ്കിലും പ്രശ്നം വന്ന് കുട്ടികൾ വന്ന് പെൺകുട്ടികൾ വന്ന് പറയുമ്പോൾ ഉപദേശിക്കണ പരിപാടി ഒന്ന് നിങ്ങൾ കേട്ടിട്ടൊരു അവരുടെ ഫീലിങ്സ് ഉൾക്കൊള്ളുക, അതന്നെ വലിയൊരു ധാരാളമാണ്. അല്ലെങ്കിൽ നിങ്ങളൊരു സൊല്യൂഷൻ പരിഹാരം കൊടുക്കുക. അല്ലാതെ ഉപദേശങ്ങളിലൊന്നും കാര്യമില്ല.
പല കുടുംബങ്ങളിലും നടക്കുന്ന ഒരു സംഭവമാണ്. പെണ്ണുങ്ങൾ ഇപ്പൊ ജോലിക്ക് പോകുന്ന ആളുകളാണെങ്കിലും വന്ന് പല സ്ത്രീകളും കാണാൻ വന്ന് അങ്ങനെ ഉണ്ട് അവിടെ ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ കുറേ പരിഹാര മാർഗങ്ങളോട് കൊടുക്കും ചില ഭർത്താക്കന്മാർ. ഭർത്താക്കന്മാരിൽ നിന്ന് ഈ സ്ത്രീകൾ പ്രതീക്ഷിക്കണം എന്താ അറിയോ? പരിഹാര മാർഗങ്ങളെക്കാൾ ഞങ്ങളുടെ ഫീലിങ്സ് അവർ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഉപ്പ, നമ്മുടെ ഉപ്പ ഇങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് ഹസ്ബൻഡിനോട് പറയുമ്പോൾ ആ ഫീലിങ്സ് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകളാണ് ഇപ്പുറത്തെങ്കിൽ അവരുടെ മുന്നിൽ ജീവിതം അവസാനിപ്പിക്കില്ലാന്ന് മാർഗമില്ല. അപ്പൊ ആ പെൺകുട്ടിയുടെ കാല് നിലത്ത് മുട്ടുന്ന അവസ്ഥയിലായിരുന്നു. കൃത്യമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും തയ്യാറായില്ല. ആ ഒരു ഉപ്പയുടെ ധിക്കാരം. അങ്ങനെ കുറെ കാക്കാരുണ്ട്. ഒരു മനുഷ്യപ്പറ്റില്ലാത്ത ആളുകൾ. നിസ്കരിക്കാൻ ഡീസൻ്റ് ആണ്, പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കരാണ്, പക്ഷെ ഒരു മനുഷ്യന്മാരോട് പെരുമാറാനുള്ള ഒരു റഹ്മത്തില്ലാത്തൊരവസ്ഥയാണെങ്കിലോ തീർന്നു. ഇതൊരു സ്ഥായിയായൊരു ഭാവമാണെങ്കിൽ എപ്പോഴെങ്കിലും ഒന്ന് ദേഷ്യം പിടിച്ചിട്ട് ചീത്ത പറഞ്ഞതിനെ കുറിച്ചല്ല ഞാൻ പറയണത്, ഇതന്നെ സ്വഭാവം എന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരുപാട് കേസുകളിൽ ഈ സ്ത്രീകൾ ഭർത്തൃപിതാവിൽ നിന്ന് ഇത്തരം പീഡനങ്ങൾ അനുഭവിക്കുന്ന സംഭവങ്ങളുണ്ട്. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആളുകളോട് ഒന്ന് കമന്റ് ചെയ്യണം. ആ ഒരു എന്താ പറയുക, ആ മരണപ്പെട്ട കുട്ടിയുടെ ബന്ധുക്കളുടെ ആരെങ്കിലും നമ്പർ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്നെൻ്റെ വാട്സപ്പിലേക്ക് ആ നമ്പർ ഒന്ന് അയക്കണം. എനിക്ക് ആ വീട്ടുകാരുമായിട്ടൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നീതി അർഹിക്കുന്നുണ്ട് അവർ. ഇങ്ങനെ ഒരു പെൺകുട്ടിയും ഇനി നമ്മുടെ നാട്ടിൽ ദാമ്പത്യ ബന്ധങ്ങളെ തുടർന്നിട്ട് മരണപ്പെട്ടു പോകരുത്. അവർക്ക് അത്യാവശ്യം പ്രശ്നങ്ങൾ പരിഹരിക്കാനോ കൗൺസിലിങ്ങോ വേണമെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വിളിക്കൂ. കാരണം നമുക്ക് വേണ്ടത് പ്രശ്നങ്ങളുടെ പരിഹാരമാണ്. ആ കുടുംബം അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇതിന്റെ ഇനിയിപ്പോൾ അവർ പറയണത് ഈ ഉമ്മക്കെതിരെയും കേസുണ്ട്, അതേപോലെ പരാതി കേസ് എടുക്കണം, ഭർത്താവിനെതിരെയും കേസ് എടുക്കുന്നത്, ഇതൊന്നും ആയില്ല എന്നുള്ളതാണ്. ശരിക്കും നമ്മളൊന്ന് നമ്മുടെ കടമകൾ, അവകാശങ്ങൾക്കപ്പുറം നമ്മൾ നമ്മുടെ കടമകൾ ചെയ്തോന്നും കൂടി പരിശോധിക്കുക, നമ്മുടെ മക്കളെ നമ്മൾ ചേർത്ത് പിടിച്ചോ എന്നുള്ളത്. അപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോ ചോദ്യം ചോദിച്ചിരുന്നു, അയോധ്യയിൽ ഈ അവിടെ ഒരു വിഗ്രഹം കൊണ്ടുവെക്കാൻ സഹായിച്ച മലയാളിയായ ഒരു മജിസ്ട്രേറ്റ് ഉണ്ട്, KK Nair, ആലപ്പുഴക്കാരനാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ചോദ്യം ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട്, നമ്മൾ മറക്കാൻ പാടില്ലല്ലോ ആ സാധനം, മറക്കരുത് മറക്കരുത്. അവിടെ ആദ്യമായിട്ട് ഒരു തർക്കമുണ്ടായത് ഏത് വർഷത്തിലാണെന്നുള്ളതാണ്. 16-ാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയ പള്ളിയാണ്. 992-ലാണ് ആ പള്ളി പൊളിക്കുന്നത്. ആദ്യമായിട്ട് ആ പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു തർക്കമുണ്ടായത് ഏത് വർഷത്തിലാണെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.